ബിജിക്ക് ഒത്താളെ കിട്ടും കേട്ടോ. എല്ലാം തികഞ്ഞ ആൾക്കാരെ കിട്ടും. ദൈവം വലിയവനാ. പക്ഷെ ഇതുവരെയായിട്ട് എനിക്കങ്ങനെ ആരോടും ഒരു അഫയർ ഇല്ല. നമുക്ക് ബിസിനസ് തുടങ്ങാം. എന്തിന് മൈന ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? കുറച്ച് വണ്ണമൊക്കെ വേണോടോ ആണുങ്ങൾക്ക്, ഇച്ചിരി വയറൊക്കെ വേണം ആണുങ്ങൾക്ക്. പിന്നെ കാലിൽ പൂട വേണം നിർബന്ധ. ആ കാലിൽ എന്നെ പോലെതാ, എന്നെ പോലെതാ, എന്നെ പോലെ കാലിൽ നല്ല രോമം വേണം. കണ്ടോ, ഇത് കണ്ടോ, ഇതേപോലെ രോമം വേണം കാലിൽ. കാലിൽ രോമം ഉണ്ടെങ്കിൽ നല്ല സുഖം കിട്ടും. രോമമില്ലാത്ത ആണുങ്ങളെ എനിക്ക് വേണ്ട. പിന്നെ നെഞ്ചിനകത്ത് കട്ടിരോമം എനിക്ക് ഇഷ്ടമല്ല. ബട്രൂ, നെഞ്ചിനകത്ത് കട്ടിരോമം എനിക്ക് ഇഷ്ടമല്ല. ഇളം രോമതാ, ഈ കയ്യിലെ രോമം പോലെ ഈ പൊക്കളിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ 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 കട്ടി രോമല്ല, കരടി രോമല്ല, ഇങ്ങനെ കാട് പോലെ, അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഇളം രോമങ്ങൾ ഈ മുലക്കണ്ണിന് ചുറ്റും ഇങ്ങനെ കുറ്റും, എന്റെ പെണ്ണുങ്ങളുടെ അല്ല ആണുങ്ങളുടെ ഇളം രോമം അവിടെ തല വെച്ച് കിടക്കുന്നതും പിടിച്ചിങ്ങനെ തിരണ്ടതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ രോമം വേണം. നല്ല വിരിഞ്ഞ നെഞ്ച്, വിരിഞ്ഞ നെഞ്ചിനകത്ത് കരടി രോമം എനിക്കിഷ്ടമല്ല, ഞാനിപ്പോഴേ പറയണു. ഓക്കെ, നല്ല ഇളം ഇളം രോമങ്ങൾ, നല്ലിങ്ങനെ ചെറുതായിട്ട് ഓ ആ രോമം വേണം. ഞാൻ വാക്കില്ല. ചേച്ചി ചേച്ചി ഒരു കാര്യം പറയാനുണ്ട്. ആ ചോദിച്ചോ. എടാ മൈന മൂടായിടോ, ഒരു പെക്കടിച്ചുള്ളൂ. ബട്ടർ രുമാന്നേ. അങ്ങനത്തെ ആണുങ്ങളെയാണ് എനിക്കിഷ്ടം കേട്ടോ. ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ? Thank you ബട്ടറോ. എന്താ ശരിയോ? നിങ്ങൾ ഇതൊക്കെ കിട്ടി ബിജിക്ക് അവിടെ നിന്ന് കിട്ടാനാണ്. അങ്ങനത്തെ ഒരാളുണ്ട് കേട്ടാ, ഈ പറഞ്ഞതൊക്കെ ഉള്ള ആള്. അല്ല മൈന, ബിജി ഞാനാണോ? അത് ഞാനല്ലേ, ഒന്ന് പോണോ? ഇപ്പം എന്റെ ഹസ്ബൻഡ് അങ്ങനത്തെ ആളാ. പിന്നെ എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു നൗഷാദ്, അവനും ഞാൻ ഉദ്ദേശിച്ച ഒരു ടൈപ്പുള്ള ആളാ. പിന്നെ എനിക്ക് വേറെ അങ്ങനെ ഞാൻ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് അങ്ങനത്തെ പോയിട്ടുള്ളവരാണ്, നല്ല സ്നേഹമുള്ളവരാ. നീ വെറുതെ കൊതിപ്പിക്കല്ലേ, ഞാൻ തന്നെ.
മൈനു തലയ്ക്ക് പിടിച്ചു. മൈനു കണ്ണു. ചേച്ചി ചേച്ചി അപ്പോ ചേച്ചിയുടെ അവിടെ പൂടയുണ്ടോ? ഗ്ലാസ് ഫുൾ ആണ്. അയ്യോ, ഞാൻ രോമം വെക്കില്ല എന്റെ ശരീരത്തിൽ. ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞോട്ടെ, റെക്കോർഡ് എടുക്കല്ലേ. ഞാൻ എന്റെ ശരീരം ഞാൻ നല്ല വൃത്തിക്ക് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഓക്കെ, ഒന്ന്, എനിക്ക് 10-32 വയസ്സായി. ഓക്കെ, എന്റെ ഈ മുടിയുടെ കോലം ഞാൻ ഇരിക്കുന്ന ഡ്രസ്സിന്റെ കോലം നോക്കൊന്നും വേണ്ട. ഓക്കെ, എനിക്ക് നന്നായിട്ട് എന്നെ നോക്കാനറിയാം. ഞാൻ രോമം വെക്കും, എന്റെ ഈ കാലിൽ രോമം ഉണ്ടാവും, അല്ലാതെ ഒരു സ്ഥലത്തും രോമം ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ എന്റെ അതുപോലത്തെ ആള് കിട്ടിയാൽ പിന്നെ കസ്റ്റമറിനെ എടുക്കരുത്. ഇല്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എടുക്കൂല എന്ന് പറഞ്ഞാൽ എടുക്കില്ല. വരണ്ടേ ആരെങ്കിലൊക്കെ വരും. ജോലി എടുക്കണം ഏട്ടാ തമ്പുരാൻ ചേട്ടാ. നമ്മുടെ ലക്ഷ്യമുണ്ട്. എനിക്ക് രണ്ട് ലക്ഷ്യങ്ങളുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ, അത് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഞാൻ ഈ ഫീൽഡ് നിർത്തും. എനിക്ക് എക്കാലവും ഈ ഫീൽഡ് കൊണ്ടുപോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. പിന്നെ നമ്മുടെ ബുദ്ധിമുട്ട്, നമ്മുടെ സാമ്പത്തികം, നമ്മുടെ സാഹചര്യങ്ങളാണ് നമ്മൾ ഈ ജോലിയിലേക്ക് പെടുത്തുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് നമ്മൾ ഇതിൽ ഈ ഫീൽഡിൽ പിടിച്ചു നിന്നേ പറ്റൂ. പിടിച്ചു നിൽക്കുന്നിടത്തോളം ഇപ്പം അത്യാവശ്യം പൈസ കൂടുതൽ കിട്ടുന്നത് ഈ ഫീൽഡിൽ നിന്നാണ്. അപ്പം അത് എത്രത്തോളം ഉണ്ടാക്കാൻ പറ്റുന്നു അത്രത്തോളം ഉണ്ടാക്കിയിട്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോവുക. എന്റെ മക്കളേനെയും എന്റെ അമ്മേനെയും സേഫായിട്ട് നിർത്തുക എന്നുള്ളത് മാത്രമാണ് എന്റെ ലക്ഷ്യം. അതിനെനിക്ക് ഈ ഫീൽഡിൽ നിന്നേ പറ്റൂ. അത് കഴിഞ്ഞ് ഞാൻ ഈ ഫീൽഡൊക്കെ നിർത്തും, കല്യായില്ലേ, അത് കഴിഞ്ഞ് ഈ ഫീൽഡ് നിർത്തും, ഒരു മാറ്റവും. എനിക്ക് എപ്പോഴും ഈ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഫീൽഡിലോട്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊന്നും എനിക്ക് താല്പര്യമൊന്നുമില്ല. എനിക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം പോവുകയാണെങ്കിൽ ഈ ഫീൽഡിൽ കുറച്ച് പിടിച്ച് നിന്നേ പറ്റൂ. കാരണം ഈ ഫീൽഡിലാണ് കുറച്ച് പൈസ കിട്ടുക. അതുകൊണ്ട് അസ്രഫക്ക അതുവരെ ഞാൻ പിടിച്ചു വെക്കും. ആൾക്കാരെ പേരുദോഷവും കേൾക്കും, തേവിടിച്ചെന്നുള്ള വിളിയും കേൾക്കും, പേച്ചാവെന്നുള്ള വിളിയൊക്കെ ഞാൻ കേൾക്കും. അത് ഞാൻ കേട്ടേ പറ്റൂ, ഞാൻ കേൾക്കാനുള്ള ബാധ്യസ്ഥയാണ്. അപ്പം പിടിച്ചു നിൽക്കുന്നിടത്തോളം പറ്റുന്ന പിടിച്ചു വെക്കും, അത് ഞാൻ നിർത്തും. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അവരെന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ ഞങ്ങളുടെ കാര്യം നോക്കണ്ട, എനിക്ക് നിങ്ങളെ കുറിച്ചറിയാം, നീ നിന്റെ ലക്ഷ്യത്തിലേക്ക് പോകും, നീ എന്ത് ചെയ്താലും നിന്നോടുള്ള ഇഷ്ടത്തിന് എനിക്കൊരു കുറവില്ല എന്ന് പറയുന്ന എന്റെ കുറച്ച് ആൾക്കാരുണ്ട്. എന്റെ ബാക്കിൽ ഇരിക്കുന്ന പിള്ളേർ, ബാക്കിൽ നിൽക്കുന്ന ആളുകൾ. ഞാൻ ഈ ഫീൽഡ് ആണെങ്കിലും ഞാൻ ഡെയിലി വർക്ക് എടുക്കുന്നുണ്ടെങ്കിൽ പോലും എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ നോക്കണ്ട, ഞങ്ങളുടെ വിഷമം നോക്കണ്ട, നിന്റെ കാര്യങ്ങൾ നടക്കണ്ടേ, നിന്നോടൊരു ഇഷ്ടക്കുറവ് ഞങ്ങൾക്കില്ല ബിജി, നീ എടുക്കണം, വർക്ക് എടുത്തോ എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ബലം എനിക്ക് തന്നിട്ടുണ്ട് എന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ.
ഒരു ഇഷ്ടക്കുറവും ചേച്ചി ബിജിയോനോട് ഉണ്ടാവില്ല. ബിജി എടുത്തോ, നിങ്ങൾക്ക് തരാനുള്ള സ്നേഹം ഞാൻ തന്നിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒരു ഭാഗ്യല്ലേ, എല്ലാം അറിഞ്ഞിട്ട് നമ്മൾ ഒരാളെ സ്നേഹിക്കുന്നേ അല്ലേ? അല്ലേ ആശ്രമിക്ക, നമ്മൾ അറിഞ്ഞിട്ട് ഇത്രയൊക്കെ നമ്മൾ ചെയ്യുന്ന ജോലി ഇതാന്ന് അറിഞ്ഞിട്ടും നമ്മുടെ ബാക്കിൽ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അത് നമുക്ക് കിട്ടിയൊരു ഭാഗ്യമല്ലേ. സാധാരണ ആണുങ്ങൾ ആരും ഒന്നും ചെയ്തു കൊടുക്കില്ല, ഒരു പെണ്ണിനോടും ഇങ്ങനെ നിൽക്കില്ല. പക്ഷെ എന്റെ കൂടെ അവർ നിൽക്കുന്നുണ്ടെങ്കിൽ കാരണം അവർക്ക് എന്റെ അവസ്ഥ അറിയാവുന്നതുകൊണ്ടാണ്. എന്നിട്ടും എനിക്ക് കിട്ടുന്ന സുഖങ്ങൾ അവർ തരുന്നുണ്ടെങ്കിൽ, അവരെല്ലാം അറിഞ്ഞിട്ട് തരുന്നുണ്ടെങ്കിൽ കേട്ടോ, അതെന്റെ ഭാഗ്യ. മനസ്സിലായോ? അതെന്റെ നല്ല മനസ്സിന്റെയാണ്. ഞാൻ അവർക്കൊരു ദോഷം ചെയ്യുന്നില്ല, ഞാൻ അവരെ ചതിക്കുന്നില്ല, ഒന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ ആൾക്കാരുണ്ട് കേട്ടോ. എന്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട് 2-3 പേര്. പേര് എപ്പോൾ മാറ്റും? എന്റെ പേര് ബിജി എന്നല്ല, എന്റെ ഐഡിയുടെ പേരാണ് ബിജി. എന്റെ ഒറിജിനൽ നെയിം ബിജി അല്ല, ഓക്കെ, വേറെ പേരാണ് എന്റെ ഒറിജിനൽ നെയിം. എന്റെ പാസ്പോർട്ടിലും എന്റെ ആധാർ കാർഡിലും എല്ലാം എന്റെ ഐഡന്റിറ്റി കാർഡ് ഉണ്ട് ഇവിടുത്തെ എമിറേറ്റ്സ് ID, അതിൽ ബിജി എന്നല്ല കിടക്കുന്നത്. എന്റെ ഒറിജിനൽ നെയിം ബിജി അല്ല, ഓക്കെ. ജിൻസ് എന്റെ ഒറിജിനൽ നെയിം ബിജി എന്നല്ല, ഓക്കെ. എന്റെ പേരിവിടെ പറഞ്ഞാണ്ടല്ലോ. എന്റെ ഒറിജിനൽ പേര് അതൊരു കൈപൊന്തിക്കും. എന്റെ ഒറിജിനൽ നെയിം അറിയുന്ന ആൾക്കാർ ഇവിടെ കമൻറ്റ് ഇടണം. എന്റെ ഒറിജിനൽ നെയിം അറിയുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? കമൻറ്റ് ഇടും. എന്റെ ഒറിജിനൽ നെയിം അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? എന്റെ ഒറിജിനൽ നെയിം അറിയുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഉണ്ട്? ഉണ്ടോ? ജിൻസി അല്ല മനുഷ്യ, ജിൻസി. ജിൻസി സണ്ണി എന്നാണ് എന്റെ ഒറിജിനൽ നെയിം. ഓക്കെ, ബിജി എന്നല്ല കേട്ടാ. തെറ്റാലിക്കൽ ജിൻസി സണ്ണി എന്നാണ് എന്റെ ഫുൾ നെയിം. ജിൻസി, ജിൻസി ചേച്ചിയുടെ ജിസ്മി എന്ന്. എന്റെ പേര് ജിസ്മി സണ്ണി, ചേച്ചിയുടെ പേര് ജിൻസി. ചേച്ചിയുടെ പേര് തെറ്റാലിക്കൽ ജിൻസി സണ്ണി, എന്റെ നെയിം തെറ്റാലിക്കൽ ജിസ്മി സണ്ണി. ഓക്കെ, അതാണ് ജിസ്മി എന്നാണ് എന്റെ പേര്. JISMY, Jismi. Okay, Biji നല്ല ഒറിജിനൽ നെയിം.